കലവൂർ സുഭദ്ര കൊലക്കേസിൽ പ്രതികളായ മാത്യൂസിനെയും ഷർമിളയെയും എട്ട് ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. പ്രതികളുമായി അന്വേഷണ സംഘം അല്പസമയത്തിനകം കലവൂർ കോർത്തുശ്ശേരിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. നിഷ ദിലീപ് ചേരുന്നു. നിഷ, ഈ തെളിവെടുപ്പ് ആയിരിക്കുമല്ലോ ഇനിയുള്ള ദിവസങ്ങളിൽ, കസ്റ്റഡിയിൽ ഉള്ള ദിവസങ്ങളിൽ പ്രതികളുമായി പോലീസ് നടത്തുന്നത്. എന്താണ് ഈ തെളിവെടുപ്പുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
ലക്ഷ്മി, അല്പസമയത്തിനകം തന്നെ ഈ ഷർമിളയെയും മാത്യൂസിനെയും കലവൂർ കോർത്തുശ്ശേരിയിലെ വീട്ടുവളപ്പിലേക്ക് എത്തിക്കും. ഇവിടെ ഇവർ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിൽ വെച്ചാണ് സുഭദ്രയെ കൊലപ്പെടുത്തിയതും ഒപ്പം തന്നെ ഇതിന് സമീപമാണ് കുഴിച്ചിട്ട നിലയിൽ മൃതദേഹം കണ്ടെടുത്തതും. എന്തായാലും ഈ ഒരു ഏത് രീതിയിലാണ് കൊലപാതകം നടത്തിയത്, മാത്രമല്ല ഈ കൊലപാതകം നടത്തിയത് കഴുത്തിൽ ഷോൾ മുറുക്കിയാണ് എന്ന് പ്രതികളിൽ ഒരാൾ മൊഴി നൽകിയിട്ടുണ്ട്. ആ ഷോൾ കൂടി പോലീസിനെ കണ്ടെടുക്കേണ്ടതുണ്ട്. ഏത് രീതിയിലാണ് കൊലപാതകം നടത്തിയതെന്നും എങ്ങനെയാണ് മറവ് ചെയ്തതെന്നും ആ ആ കാര്യങ്ങളും ഒപ്പം തന്നെ തെളിവുകളും ഇവിടെ നിന്നും ശേഖരിക്കേണ്ടതുണ്ട്. ആദ്യം തന്നെ, അതായത് ഇന്ന് ഉച്ചയോടുകൂടി എട്ട് ദിവസത്തേക്ക് പോലീസിന്റെ കസ്റ്റഡിയിൽ കോടതി ഇവരെ വിടുക വിടുകയുണ്ടായി, രണ്ട് പ്രതികളെയും വിടുകയുണ്ടായി. ഇതിനുശേഷം ആദ്യം തെളിവെടുപ്പിന് കൊണ്ടുവരുന്നത് ഈ കോർത്തുശ്ശേരിയിലെ വീട്ടുവളപ്പിലേക്കാണ്. അതിനുശേഷം ഉടുപ്പി അടക്കമുള്ള ഭാഗങ്ങളിൽ ഇവർ സുഭദ്രയുടെ സ്വർണം വിറ്റു എന്ന് പറയപ്പെടുന്ന സ്ഥലങ്ങളിൽ, പിന്നീട് കൊലപാതകത്തിന് ശേഷം പ്രതികൾ പോയി ഒളിവിൽ താമസിച്ച സ്ഥലങ്ങളിലടക്കം തെളിവെടുപ്പിന് കൊണ്ടുപോകേണ്ടതായുണ്ട്. എന്തായാലും എട്ട് ദിവസത്തേക്കാണ് പോലീസ് പോലീസിന്റെ കസ്റ്റഡിയിലേക്ക് കോടതി പ്രതികളെ വിട്ടു നൽകിയിട്ടുള്ളത്. രാവിലെ ഉച്ചയോടുകൂടി കോടതിയിൽ എത്തിച്ച സമയത്ത് ഈ പ്രതികൾ കോടതിയിൽ നിന്ന് പുറത്തിറങ്ങിയ സമയത്ത് മാധ്യമങ്ങൾക്ക് മുമ്പിൽ ശർമിള പൊട്ടിക്കരയുകയായിരുന്നു. താൻ നിരപരാധിയാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇവർ പൊട്ടിക്കരഞ്ഞത്. എന്തായാലും പ്രതികളെ രണ്ടുപേരെയും അല്പസമയത്തിനകം തന്നെ കോർത്തുശ്ശേരിയിലെ വീട്ടിലേക്ക് കൊണ്ടുവരും. പ്രതികളെ കൊണ്ടുവരുന്നത് വിവരം മാധ്യമങ്ങളിലൂടെ അറിഞ്ഞ് നാട്ടുകാർ നിരവധി പേർ ഇവിടെ എത്തിയിട്ടുണ്ട്. ലക്ഷ്മി
നിഷ, വലിയ രീതിയിൽ ജനരോഷമുയരാനുള്ളൊരു സാധ്യതയൊക്കെയുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൂടി ഈ പോലീസ് കൂടുതൽ ഈ നാട്ടുകാർ കൂടുന്നതുമായൊക്കെ ബന്ധപ്പെട്ട് സുരക്ഷ ഒരുക്കിയിട്ടുണ്ടോ?
ലക്ഷ്മി അത്തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളൊന്നും ഇവിടെ നടത്തിയിട്ടില്ല. പക്ഷേ എത്രത്തോളം പോലീസ് പ്രതികളുമായി തെളിവെടുപ്പിനെത്തും എന്നത് കണ്ടറിയേണ്ടതുണ്ട്. കൂടുതൽ പോലീസ് വാഹനങ്ങൾ വാഹനങ്ങൾ അകമ്പടിയോടുകൂടി തന്നെയായിരിക്കും പ്രതികളെ തെളിവെടുപ്പിലേക്ക് ഇവിടേക്ക് എത്തിക്കുക. എന്തായാലും നാട്ടുകാർ ഈ വിവരം മാധ്യമങ്ങളിലൂടെ അറിഞ്ഞ് ഇവിടെ കൂടിയിട്ടുണ്ട്. ആദ്യമായി പോലീസ് തെളിവെടുപ്പിന് ഇവിടേക്കാണ്, ഈ വീട്ടുവളപ്പിലേക്കാണ് കൊണ്ടുവരുന്നത്. ഈ വീട്ടിൽ വെച്ചാണ്, അതായത് മാത്യൂസിന്റെയും ഷർമിളയുടെയും വാടക വീട്ടിൽ വെച്ചാണ് സുഭദ്രയെ കൊലപ്പെടുത്തിയതും ഒപ്പം തന്നെ ഇതിന് സമീപം കുഴിച്ചിട്ടതും. ലക്ഷ്മി.
ശരി.